നിങ്ങൾ ബിസിനസ്സിലോ അല്ലെങ്കിൽ ജോലിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലകളിൽ ഇടപെടുകയാണെങ്കിൽ അവിടെ വിജയിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു സ്കില്ലിലൊന്നാണിത്. അതേപോലെ വേൾഡ് റിനോൺഡ് ആയിട്ടുള്ള ഒതന്റിക് ആയിട്ടുള്ള magazines, Harvard Business Review, McKinsey Insight, ഇവരുടെ എല്ലാം വർഷം വർഷമുള്ള സർവേയിലും റിസർച്ചിലും എക്സിക്യൂട്ടീവ് പ്രസൻസിന്റെ ഭാഗമായിട്ടും ലീഡർഷിപ്പ് ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടും ടോപ്പ് സ്കില്ലിൽ വരുന്ന ഒരു സ്കില്ലും കൂടിയാണിത്. വേറെ ഒരു സർവേയിൽ പറയുന്നത് ഏറ്റവും കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ടോപ്പ് ഫൈവ് സ്കില്ലിൽ ഒന്നും കൂടിയാണിത്. മറ്റുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കില്ലുള്ളവരെ ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അവരെ they will appreciate more people who has this skill. ഞാൻ പറഞ്ഞു വരുന്നത് പബ്ലിക് സ്പീക്കിംഗ് സ്കില്ലിനെ കുറിച്ചാണ്. പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ലാർജ് ഓഡിയൻസിന് മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുന്ന മാത്രമല്ല, നിങ്ങളൊരു സ്മോൾ ഗ്യാതറിങ്ങിൽ അല്ലെങ്കിൽ ഫാമിലി മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് മീറ്റിങ്ങിലോ മീറ്റിംഗ് റൂമിലോ ഇരുന്ന് നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങളുടെ വിഷൻസ്, മിഷൻസ് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനും അവരെ ഡ്രൈവ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്കില്ലിലൊന്നാണ് ഈ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്ന് പറയുന്നത്. So develop the skills, you get more success, you can get more position, you can get more money. Thank you and good luck.